ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി ഹെയർ ബാൻഡാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയറാണ്. എയ്റ്റ് എം എമ്മിൻ്റെ വൈറ്റ് ബീഡ്സ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഒരു പത്ത് വൈറ്റ് ബീഡ്സാണ് ഇതിലേക്ക് കോർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു പത്ത് ബീഡ്സ് കോർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ പത്ത് ബീഡ്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് ഇതുപോലൊരു ഗോൾഡൻ ഹെയർ ബാൻഡിൽ അറ്റാച്ച് ചെയ്യാൻ പോവാണ്. ഒരു ഗോൾഡൻ ഹെയർ ബാൻഡ് എടുക്കുക. അതിന് ശേഷം ഇതേപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ചുറ്റി ടൈറ്റായിട്ട് കെട്ടി വെക്കണം കേട്ടോ. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കാം. ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ബീഡ്സിൻ്റെ ഹെയർ ബാൻഡ്, വൈറ്റ് ബീഡ്സിൻ്റെ ഹെയർ ബാൻഡ് നേരത്തെ ചെയ്തിട്ടുണ്ടല്ലോ, അതേപോലെ തന്നെ ഇതിലേക്ക് ഓരോന്നായിട്ട് ചുറ്റിയിട്ട് കെട്ടി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ബീഡ്സ് ഓരോന്നായിട്ട് വെക്കുക. അതിന് ശേഷം നമ്മൾ ഒരു ചുറ്റൽ കൂടി ചുറ്റി കൊടുക്കുക, എങ്കിൽ മാത്രമേ അതവിടെ ശരിക്കും ടൈറ്റായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ ബീഡ്സും ഇട്ട് കൊടുക്കുമ്പോൾ ഇതേപോലെ തന്നെ ഓരോ ഓരോ തവണ കൂടുതൽ രണ്ട് പ്രാവശ്യം ചുറ്റണം കേട്ടോ. ഇതേപോലെ ഒരു പ്രാവശ്യം ചുറ്റുക, അതിന് ശേഷം ഒരു പ്രാവശ്യം കൂടിയിട്ട് ചുറ്റിയിട്ട് ഇതേപോലെ ഈ ഒരു പത്ത് ബീഡ്സും ചുറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ പത്ത് ബീഡ്സ് വയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ളത് നമ്മൾ ഈ വർക്കും കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ഫാസ്റ്റായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷൻ ഈ ഒരു ഗോൾഡൻ ഹെയർ ബാൻഡിൽ വരുന്ന സമയത്ത് ശരിക്കും നല്ലൊരു ലുക്കാണ് കേട്ടോ അത് കാണാനായിട്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ, ഞാൻ ഈ ഒരു ബീഡ്സ് മുഴുവൻ കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു ഫ്ലവർ ബീഡ്സ് ആണ് കേട്ടോ. ഫ്ലവർ ബീഡ്സ് മൂന്ന് കളറ് എടുത്തിട്ടുണ്ട്. ഈ ഫോർ പെറ്റലിൻ്റെ ആണ് കേട്ടോ. ഈ ഫ്ലവർ ബീഡ്സ് നമുക്ക് ഈ ഒരു ഗിയർ വയറിലൂടെ കോർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്ന ഈ ഒരു കളർ ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇതേ ഒരു പാറ്റേൺ തന്നെ കിട്ടണമെങ്കിൽ നമ്മൾ ഇതേ ഒരു ഇതിൽ തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ഗോൾഡൻ ബീഡ്സ് എന്നുള്ളത് ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഷുഗർ ബീഡ്സ് ആകുമ്പോൾ നമുക്കൊരു ഗ്ലാസ് ടൈപ്പൊക്കെ പോലെയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കളർ ഫെയ്ഡ് ആവില്ല, കളർ പെട്ടെന്നൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ ധൈര്യത്തിൽ ഇത് ഉപയോഗിക്കാം. ഇനി നമ്മൾ ഇതേപോലെ ബീഡ്സിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഗിയർ വയർ ഉണ്ടല്ലോ, ആ ബീഡ്സിൻ്റെ ഉള്ളിലേക്ക്, അതായത് ഫ്ലവർ ബീഡ്സിൻ്റെ ഉള്ളിലേക്ക് കുത്തിയിറക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഹെയർ ബാൻഡ് ആയിട്ട് ഇതൊന്ന് ടച്ച് ചെയ്യുന്ന തരത്തിൽ ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തേതിൽ ഒരു ബ്ലൂവും പിന്നെ ഗ്രീനും ആണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇതേപോലെ തന്നെ ഓരോ ഫ്ലവർ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ നടുഭാഗത്തേക്കായിട്ട് ഓരോ ഷുഗർ ബീഡ്സ് വേണം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ഇത് നമ്മൾ ഈ ഒരു സൈഡിലോട്ടൊന്നായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ സൈഡിലത് ശരിക്കും അത് ഒപ്പം നിൽക്കില്ല. അപ്പോൾ നമ്മൾ എത്രത്തോളം ടൈറ്റ് ചെയ്യുന്നോ അതിനെ ആശ്രയിച്ചിരിക്കും അത് അവിടെ ഉറച്ച് നിൽക്കുന്നത്. അപ്പോൾ മാക്സിമം ടൈറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. ഓരോ ബീഡ്സും ഇട്ട് കൊടുക്കുക, ഫ്ലവർ ബീഡ്സ് ഇട്ട് കൊടുക്കുക, അതിനുള്ളിലേക്ക് ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഗിയർ വയർ ഫ്ലവർ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ കുത്തിയിറക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേപോലെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു വയലറ്റ്, അത് വയലറ്റാണ് കേട്ടോ ശരിക്കും അത്, വയലറ്റ് കളറ് ഈ ഒരു ഫ്ലവർ ബീഡ്സ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു ഷുഗർ ബീഡ്സ് ഇട്ടിട്ട് ഒന്ന് കുത്തിയിറക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ നമുക്കിവിടെ കിട്ടും. നിങ്ങൾക്ക് വേണേൽ ഇത് നമ്മുടെ വൈറ്റ് ബീഡ്സ് ചെയ്തതിന് ശേഷം ഇടയ്ക്ക് വെച്ചിട്ട് ഇതുപോലെ ചെയ്യാം. അല്ലെങ്കിൽ ഇത് മുഴുവനായിട്ട് ഫ്ലവർ ബീഡ്സ് വെച്ചിട്ട് കംപ്ലീറ്റ് ഈ ഒരു വർക്ക് മാത്രമായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്, ക്യൂട്ടായിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ നമ്മളിനി മുന്നോട്ടും ചെയ്യേണ്ടത് ഇതേപോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഈ ഒരു ഫ്ലവറിൻ്റെ വർക്ക് വേണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചിട്ട് അത്രയും വർക്ക് നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും ചെയ്യേണ്ട ഒറ്റൊരു കാര്യം എന്നുള്ളത് മാക്സിമം ടൈറ്റ് ചെയ്യുക. ഫ്ലവർ ബീഡ്സ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ടൈറ്റ് ചെയ്യുമ്പോൾ ശരിക്കും അവിടെ ഉറച്ചു നിൽക്കും. പിന്നെ നമ്മൾ ഓരോ പ്രാവശ്യവും ഈ ഒരു ഗിയർ വയർ ഇട്ടിട്ട് നമ്മൾ ചുറ്റി കൊടുക്കുന്ന സമയത്ത് ബാക്കിലേക്ക് ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താണെന്നറിയോ, നമ്മുടെ ഈ ഒരു ഫ്ലവർ എല്ലാം കൂടിയിട്ട് കുറച്ചുകൂടി നല്ല തിക്കായിട്ട് നിൽക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ അത് ഗ്യാപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ ബാക്കിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ച് വലിച്ച് കൊടുത്താൽ ശരിക്കും അവിടെ ഫിക്സ് ആയിട്ട് നിൽക്കട്ടെ. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. ബാക്കിലോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തള്ളി കൊടുത്താൽ മതി. ഒരുപാട് വലിക്കണ്ട, ഒരുപാട് വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാം കൂടി മേലേക്ക് മേലേക്ക് ഒരുപാട് കട്ട കുത്തി പോകും. അപ്പോൾ അത്രയും വേണ്ട, ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് കിട്ടിയാൽ മതി കേട്ടോ. അപ്പം ബാക്കിയുള്ളതും ഞാൻ കുറച്ച് വർക്കും കൂടി ഇതേപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ചെയ്യുന്നില്ല, കുറച്ചുകൂടി ഈ ഒരു വർക്ക് ഇതേപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഗിയർ വയർ അത്യാവശ്യം ഇവിടെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് ശേഷം ഈ ഒരു ഗിയർ വയറിൻ്റെ ബാക്കി ഭാഗം ആ ഒരു ഹെയർ ബാൻഡിൽ നല്ലതുപോലെ ചുറ്റി കെട്ടിയിട്ട് ഇനി നമ്മൾ അടുത്തത് വീണ്ടും നമ്മൾ വൈറ്റ് ബീഡ്സ് ആണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ വീണ്ടും നമ്മൾ ഗിയർ വയർ ചുറ്റിയിട്ടുണ്ട്. ഗിയർ വയർ ചുറ്റിയിട്ട് ആവശ്യത്തിനുള്ള ബീഡ്സ് അതിലേക്ക് കോർത്ത് കൊടുക്കാം. കോർത്ത് കൊടുത്തിട്ട് ഇതേപോലെ നല്ല ടൈറ്റായാലും രണ്ട് പ്രാവശ്യം ചുറ്റി ചുറ്റി എടുത്തിട്ട് അറ്റം വരെ കൊണ്ടുവന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് കളറുകളിൽ ഒത്തിരി മോഡൽസിൽ ഫ്ലവർ ബീഡ്സ് അവൈലബിൾ ആണ്. ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഈ ഒരു ഫ്ലവർ ബീഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഈ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.